അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കൊക്കെ പൂച്ചയെ വളരെ ഇഷ്ടമാണല്ലേ? പൂച്ചയെ ഇഷ്ടപ്പെടാത്ത ആളുകളും പൂച്ചയില്ലാത്ത വീടുകളും വളരെ കുറവായിരിക്കും. മാത്രമല്ല, നമ്മൾ ഈ പൂച്ചയെ ഇഷ്ടപ്പെടൽ കൊണ്ട്, പൂച്ചയെ തർബിയത്ത് ചെയ്യൽ കൊണ്ട് നമുക്ക് സുന്നത്തിന്റെ കൂലിയും കൂടെ ലഭിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവൽ കുബ്രയിൽ പറയുന്നുണ്ട്, പൂച്ചയെ തർബിയത്ത് ചെയ്യൽ സുന്നത്താണ് എന്ന്. അതുപോലെ തന്നെ പൂച്ചയെ വളരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ നമ്മുടെ നാടുകളിൽ പോലും ഒരുപാട് ആളുകൾ പൂച്ചയെ കാശ് കൊടുത്ത് വാങ്ങുന്നത്. ഞാൻ അതിലേക്കാണ് വരുന്നത്. പൂച്ചയെ കാശ് കൊടുത്ത് വാങ്ങാനും കാശിന് വിൽക്കാനും പാടുണ്ടോ? അതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അതുപോലെ തന്നെ പൂച്ചക്ക് മണി കെട്ടുക, പൂച്ചക്ക് എന്ന് മാത്രമല്ല നാൽക്കാലി മൃഗങ്ങൾക്ക്, അതുപോലെ തന്നെ ചെറിയ കുട്ടികളുടെ ചെരുപ്പിന് ഒക്കെ ഈ മണി കെട്ടുക, അതൊക്കെ അനുവദനീയമാണോ? അതിനെക്കുറിച്ച് ഇമാമിങ്ങൾ പണ്ഡിതന്മാർ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇത് വളരെ വിശദീകരിച്ചുകൊണ്ട് കിതാബുകളിലൊക്കെ കാണാം. അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. എല്ലാ വീഡിയോയും ഞാൻ അങ്ങനെ പറയാറില്ല, എന്നാൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ആരെ തൊട്ട ഹദീസ്? അബീ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂച്ചയ്ക്ക് വില കെട്ടലിനെ വിരോധിച്ചിട്ടുണ്ട്. പൂച്ചയ്ക്ക് വില കെട്ടലിനെ വിരോധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വാങ്ങലും വിൽക്കലും വിരോധിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. വില കെട്ടുക എന്ന് പറയുമ്പോൾ അങ്ങനല്ലേ, വാങ്ങാനും വിൽക്കാനും വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വില കെട്ടുന്നത്. അപ്പൊ അത് വിരോധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഹദീസ് വരുന്നുണ്ട്. അപ്പൊ എന്താണ് അതിനർത്ഥം? പൂച്ചയെ പൈസ കൊടുത്തിട്ട് വാങ്ങാനോ പൈസക്ക് വിൽക്കാനോ പാടില്ല, അല്ലേ? ഈ ഹദീസിനിക്ക് ഒരുപാട് വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഒരു ഹദീസിൽ ഒരു സംശയം അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യം നമുക്ക് വ്യക്തമാക്കി തരുന്നത് ആ ഹദീസിന്റെ ശർഹ് എഴുതുന്ന പണ്ഡിതന്മാരാണ്. അത് ഖുർആനിലായാലും അതുപോലെ തന്നെയാണല്ലോ. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഒരു കാര്യം പറഞ്ഞാൽ അത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല. ഉദാഹരണത്തിന് നമ്മളോട് അള്ളാഹു തആല നിസ്കരിക്കാൻ പറഞ്ഞു, നമുക്കെല്ലാവർക്കും നിർബന്ധമായ കാര്യമല്ലേ? പക്ഷെ ആ നിസ്കാരം എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ്, ഏത് റക്കാത്താണ്, എങ്ങനെ, ഒന്നും അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഒക്കെ പറഞ്ഞു തന്നത് തഫ്സീറിലൂടെയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെയുമാണ്. അപ്പൊ അതുപോലെ ഹദീസിൽ വല്ല സംശയമുണ്ടായാൽ അത് നമുക്ക് പറഞ്ഞു തരേണ്ടത് ഹദീസിനെ ശറഹ് എഴുതുന്ന പണ്ഡിതന്മാരാണ്. ഇവിടെ ഒരുപാട് ശറഹുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു എഴുതിയ ശറഹില് ബഹുമാനപ്പെട്ടവർ പറയുന്നത് ഇത് രണ്ട് അർത്ഥത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഇത് അടിച്ച് ഹറാമായ രൂപത്തിൽ നിരോധിച്ചതല്ല, ഇത് കറാഹത്തായിട്ട് നിരോധിച്ചതാണ്.
അല്ലെങ്കിൽ നമുക്ക് ഉപകാരമില്ലാത്ത ഒരു പൂച്ചയെ നമ്മൾ വിൽക്കാനോ വാങ്ങാനോ പാടില്ല എന്നുള്ളതാണ്. ഉപകാരം എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിലുള്ള ചെറിയ ചെറിയ മൃഗങ്ങളെ, എലി, പാറ്റ, പല്ലി പോലെയുള്ള മൃഗങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അതിന്റെ ബാക്കിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി, ഇതൊക്കെ ഉപകാരമാണല്ലോ. അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു പൂച്ചയെ വാങ്ങാനും വിൽക്കാനും പാടില്ല എന്നാണ് പറഞ്ഞത് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത്. അതുപോലെ തന്നെ കാട്ടുപൂച്ചയെയാണ് അവിടെ ഉദ്ദേശിച്ചത് എന്നും മഹാനവറുകൾ പറയുന്നുണ്ട്. കാട്ടുപൂച്ച എന്ന് പറയുമ്പോൾ അത് മനുഷ്യരുമായി ഇണങ്ങാത്തതാണ്. അതുപോലെ തന്നെ അത് ചിലപ്പോ മനുഷ്യന്മാരെ ആക്രമിക്കും. അങ്ങനെയുള്ള പൂച്ചയാണ് കാട്ടുപൂച്ച. അപ്പൊ കാട്ടുപൂച്ചയെയോ അല്ലെങ്കിൽ നമുക്ക് ഉപകാരമില്ലാത്ത പൂച്ചയെയോ വാങ്ങാനോ വിൽക്കാനോ പാടില്ല എന്നും അല്ലെങ്കിൽ അത് കറാഹത്താണ് എന്നുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു. അതേപോലെയാണ് ഫിഖ്ഹിന്റെ ഗ്രന്ഥമായ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഫതാവയിലും പറഞ്ഞത്. എന്താ? അത് കാട്ടുപൂച്ചയെയാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? നാട്ടുപൂച്ചയെ, അതിനിപ്പോ പേർഷ്യൻ പൂച്ചയെന്നോ ഇനി എന്ത് പൂച്ചയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ആ പൂച്ചയെ നമുക്ക് വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വിരോധമില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും അവിടുത്തെ തുഹ്ഫയിൽ പറയുന്നുള്ളത് അതേപോലെയാണ്. അതായത് നാട്ടുപൂച്ചയെ നമുക്ക് വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വിരോധമില്ല, കാട്ടുപൂച്ചയെ വാങ്ങാനും വിൽക്കാനും പാടില്ല എന്ന്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾ ഈ പൂച്ചയുടെ കഴുത്തിൽ മണി കെട്ടും, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള മറ്റ് നാൽക്കാലി മൃഗങ്ങൾ, ആട്, പോത്ത്, പശു, മോരി, ഇവകളുടെയൊക്കെ കഴുത്തിൽ മണി കെട്ടും, അല്ലെങ്കിൽ ചെറിയ കുട്ടികളുടെ ചെരുപ്പില് മണി ഉണ്ടാകും. ഇതിന്റെയൊക്കെ വിധി എന്താണ്? ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നായ ഉള്ള സ്ഥലത്തും അതുപോലെ തന്നെ മണി ഉള്ള സ്ഥലത്തും അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങൂല. ഈ മലക്കുകൾ ഇറങ്ങൂല എന്നുള്ളതിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം മുനാവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങൂല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഈ മണി ഉള്ള സ്ഥലത്തും അതുപോലെ തന്നെ നായ ഉള്ള സ്ഥലത്തും ഇറങ്ങൂല. മണി കെട്ടുക എന്നുള്ളത് കറാഹത്താണ്. മാത്രവുമല്ല അത് മറ്റു മതസ്ഥരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട വസ്തുവാണ്. അതുകൊണ്ട് മണി നമുക്ക് അനുവദനീയമല്ല. മണിയുള്ള സ്ഥലത്തും നായയുള്ള സ്ഥലത്തും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങൂല എന്നുള്ള ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുഅദ്ദബില് കുട്ടികളുടെ ചെരുപ്പ് എന്ന് എടുത്തു പറയുന്നുണ്ട്. അതായത് ചില കുട്ടികളുടെ ചെരുപ്പില് ഇതുപോലെയുള്ള മണി കെട്ടിയിട്ടുണ്ടാകുന്ന പറയുന്നത്. അതിന്റെ മണിയുടെ ശബ്ദം കേട്ടിട്ട് കുട്ടികൾക്ക് ഒരു സന്തോഷമുണ്ടാകാൻ വേണ്ടി, അങ്ങനെ ഉണ്ടെങ്കിൽ അതും പാടില്ല എന്നാണ് പറയുന്നത്. അല്ലെങ്കിലും അതൊന്നും നമുക്കൊരു ഉപകാരമുള്ളതല്ലല്ലോ, അതിന്റെ ശബ്ദം കേട്ടിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? അപ്പൊ ഏതായാലും പൂച്ചയെ, നാട്ടുപൂച്ചയെ വാങ്ങലും വിൽക്കലും അനുവദനീയമാണ് എന്നും കാട്ടുപൂച്ചയെ വാങ്ങാനും വിൽക്കാനും പാടില്ല എന്നുമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഈ മണി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതുമാണ്. അള്ളാഹു താല നല്ല കാര്യങ്ങൾ പറയുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു താല ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.